താജ് ഇബ്രാഹിം ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ. ഇപ്പോ കെട്ടിടം വീണ് മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? കറണ്ട് തട്ടി മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? അതുപോലെ ഒരാൾ ജയിൽ ചാടിയതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം?
എന്താ രാമേന്ദ്ര പ്രശ്നം?
ആ മനുഷ്യവിരുദ്ധ തെമ്മാടി ഈ നമ്പർ 1 കേരളത്തിലെ നമ്പർ 1 സുരക്ഷാ ജയിൽ ഭേദിച്ച് തളാപ്പിലെ ഒരു നഗരത്തിൽ കൂടി നെഞ്ചുവിരിച്ച് നടന്നെങ്കിൽ, പിന്നീട് മാധ്യമങ്ങളോട് അശ്ലീലാംഗ്യം കാണിച്ചെങ്കിൽ അത് ആ സിസ്റ്റം പരാജയത്തിൽ അവന്റെ ഒടുക്കത്തെ കോൺഫിഡൻസ് ആണ്. ഇനിയും ഞാൻ ചാടും, പോലീസെ തടുക്കാമെങ്കിൽ തടുക്കണോ എന്നാണ് ആ വെല്ലുവിളി. ഈ നാട് ജാഗ്രതപ്പെട്ടതുകൊണ്ടാണ് ചില PR ദുരന്ത പ്രവാചകന്മാർ ആഴ്ചയ്ക്ക് 600 വട്ടം മാധ്യമ ക്ലാസ് എടുക്കുന്ന അതേ മാധ്യമ ജാഗ്രത കൊണ്ടാണ് ആ കാളകൂടം അകത്തായതല്ലാതെ കാക്കിത്തൊപ്പിയിലെ പുന്തൂവൽ എന്നൊക്കെ പറഞ്ഞ് BGM ഇട്ട് തള്ളൽ അല്പത്തരമാണ്. ഏമാന്മാരെ നാണമുണ്ടോ? അരക്കഴഞ്ചിന് വേണ്ടേ ഉളുപ്പ്?
വെറുപ്പം കുട്ടുണ്ണിയെ പിടിക്കാൻ കഴിയാത്തതും പോലീസിന്റെ കഴിവുകേടാണ്.
ഇതേ സിസ്റ്റം പരാജയത്തിൽ ഒരു പാതകി, ഒരു ചെന്താമര ജാമ്യത്തിലിറങ്ങി ഒന്നല്ല രണ്ടുപേരെ പിന്നെയും കഴുത്തറത്ത് കൊന്ന് കാട് കയറി അധിക നാളാവും മുൻപ് വെറുക്കപ്പെട്ടവൻ ഒറ്റക്കയ്യൻ തെമ്മാടി അങ്ങേയറ്റം ആസൂത്രണത്തിൽ കമ്പിയർത്ത് ആകാശക്കോട്ടയിൽ തൂങ്ങിയിറങ്ങിയെങ്കിൽ വിളിക്കേണ്ടത് പരാജയമെന്നല്ല. ഒറ്റപ്പെട്ട നൂറ് നൂറ് അനാസ്ഥകളിൽ ആ സിസ്റ്റം നിരന്തരം ദുരന്തമാണ്, മഹാദുരന്തമാണ്, നാണം കെട്ട തോൽവി.
എത്രയും പെട്ടെന്ന് തൂങ്ങിച്ചാവുന്നതാണ് നല്ലത്.
ശ്രീ പ്രകാശം മാഷ്, ഇത് ആരുടെയും സഹായമില്ലാതെ ഇയാൾ ഒറ്റക്കൈ ചെയ്തു എന്ന് വിശ്വസിക്കണോ?
ഈ ചർച്ചയിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഗോവിന്ദച്ചാമിക്ക് ജയിൽ ചാടാൻ വേണ്ടി കഴിഞ്ഞിരിക്കുന്നത് ജയിൽ വകുപ്പിന്റെ അനാസ്ഥ കൊണ്ടും അല്ലെങ്കിൽ ആരുടെയൊക്കെയോ സഹായം കൊണ്ടുമാണെന്ന് സ്ഥാപിക്കാനാണ്.
ഇതൊന്നും ഇല്ലാത്തല്ല, ഉള്ളത് തന്നെ.
കൊച്ചു കൊച്ചു പോരായ്മകൾ, തീർച്ചയായിട്ടും ചില യാദൃച്ഛിക സംഭവങ്ങൾ, അതിനെ പർവ്വതീകരിച്ച് അതിലെ ഉള്ളടക്കത്തെ ആകെ വിശദീകരിച്ച് അത് വെച്ചുകൊണ്ട് ജനറലൈസ് ചെയ്യുക. ഇപ്പോൾ കോട്ടയത്ത് ആശുപത്രിയിലെ കെട്ടിടം, ഒരു പഴയ കെട്ടിടം മറിഞ്ഞു വീണ് ഒരാൾ മരിച്ചപ്പോൾ കേരളത്തിലെ ആശുപത്രികളാകെ തന്നെ വെന്റിലേറ്ററാണ് സ്ഥാപിക്കാൻ അതെങ്ങനെ ഉപയോഗിച്ചു എന്നുള്ളത് കണ്ടതാണ്.
പറഞ്ഞപ്പോ എത്ര പെട്ടെന്ന് തീർന്നല്ലേ?
ഇലക്ട്രിസിറ്റി തട്ടി ഒരു കുട്ടി മരിച്ചപ്പോൾ അതിനുപയോഗിച്ചുകൊണ്ട് എങ്ങനെയാണ് കേരളത്തിലെ വൈദ്യുതി വകുപ്പാകെ തകരാറാണെന്ന് സ്ഥാപിക്കാൻ നിങ്ങൾ ശ്രമിച്ചതെന്നുള്ളത് കേരളം കണ്ടതാണ്.
ഗോവിന്ദൻകുട്ടി, നീ നന്നാവില്ല.
കേരളത്തിൽ യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങളെ ഉൾപ്പെടെ പർവ്വതീകരിച്ച് അത് ജനറലൈസ് ചെയ്യുക എന്ന് പറയുന്ന പണിയാണ് നിർഭാഗ്യവശാൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഞാൻ ജസ്റ്റ് ഇടപെടുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് യാദൃശ്ചികം എന്ന വാക്ക് ഉപയോഗിച്ചോളൂ.
സത്യമായി നടക്കുന്ന കാര്യങ്ങളെ
കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ മാഷേ? കൊച്ചു കൊച്ചു സംഭവങ്ങൾ എന്ന് പറയല്ലേ?
ഇയാളാ തിരിയാത്ത പെരടിക്ക് നോക്കി ഒരു ഒറ്റ അടിയടി കോയക്കാം.
ഞാൻ നിങ്ങളോട് ഒരു കാര്യം
ബിൽഡിംഗ് ഇടിഞ്ഞു വീണ് ഒരു പാവം വീട്ടമ്മ മരിക്കുന്നത് കൊച്ചു സംഭവമല്ല.
നിങ്ങളുടെ
ഒരു പാവം 13 എട്ടാം ക്ലാസ്സുകാരൻ സിസ്റ്റം അനാസ്ഥയിൽ കയറി മരിച്ചു പോകുന്നത് കൊച്ചു കൊച്ചു സംഭവമല്ല. അങ്ങനെ പറയല്ലേ മാഷേ, തെറ്റാണത്.
എവിടെ നിന്ന് കിട്ടിയോടോ ഈ ഉണ്ടാക്കണേ?
ഹാഷ്മി, നിങ്ങൾക്ക് നിങ്ങളുടെ രാഷ്ട്രീയം എല്ലാവർക്കും അറിയാലോ.
മനുഷ്യത്വവും അതോടൊപ്പം സ്നേഹമുള്ളവർക്കല്ലേ ഈ മരണത്തെക്കുറിച്ചൊക്കെ വേദനയും
ഞാൻ എന്റെ രാഷ്ട്രീയം പറയാനാണ് നിൽക്കുന്നത്. ഞാൻ പറയുന്നത് ആ സംഭവത്തെ ഞാൻ ന്യായീകരിച്ചു.
അതില്ലാത്ത ആളാണ്.
എനിക്ക് പറയാനുള്ള കാര്യം 10 മിനിറ്റ് പറയാൻ പിന്നെ അനുവദിക്കുമെങ്കിൽ മാത്രമേ ഞാൻ നിങ്ങളുടെ ചർച്ചയ്ക്ക് ഇരിക്കുന്നുള്ളൂ.
നിനക്ക് പറ്റൂലേ, കളഞ്ഞിട്ട് പോടേ.
നിങ്ങൾ പറയുന്ന കാര്യം സ്ഥാപിക്കാൻ എന്നെ ഉപയോഗിക്കേണ്ട കാര്യമില്ല. ഇവിടെ CPM-ന് പ്രതിനിധിയായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ പറയാൻ അനുവദിക്കണം. നിങ്ങൾക്ക് തെറ്റാണെന്ന് തോന്നാം, ഇത് നിങ്ങൾക്ക് വേണ്ടിയല്ലല്ലോ ഞാൻ പറയുന്നത്, കേരളത്തിലെ പ്രേക്ഷകർക്ക് വേണ്ടിയല്ലേ.
ഇതൊക്കെ കേട്ടിട്ടേ എന്റെ മസിൽസ് വെട്ടി കേറിയിട്ട് വയ്യ.
ഗോവിന്ദച്ചാമി ഇത്ര പിന്നെ അന്യായക്കാരനാണെന്നുള്ള ആർക്കറിയാതിരിക്കുന്നത്? ആ സംഭവത്തെ സെൻസേഷണലായി കൊണ്ടുവന്ന് ഗോവിന്ദച്ചാമിയെ രക്ഷപ്പെടുത്താൻ ആഭ്യന്തര വകുപ്പ് സഹായിച്ചിരിക്കുന്നു.
ഈ കുറ്റം സ്ഥാപിക്കാൻ വേണ്ടിയല്ലേ?
മനസ്സിലാക്കി കളഞ്ഞല്ല.
ജയിലിനകത്ത് നടക്കുന്ന ഒരു തെറ്റായ കാര്യം, നടന്ന ഒരു തെറ്റായ കാര്യം, ആ തെറ്റായ കാര്യം എന്തുകൊണ്ടുണ്ടായി, അത് ഇനി ആവർത്തിക്കാതിരിക്കാൻ എന്ത് ചെയ്യണം എന്നതിനെ സംബന്ധിച്ച് നടത്തുന്ന ചർച്ചയ്ക്ക് പകരം ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹം ഇന്ന ആളാണെന്ന് സ്ഥാപിച്ച് അയാളെ ചാടി പോകാൻ വേണ്ടിയിട്ട് എന്തോ LDFകാർ ഈ ഗവൺമെന്റ് അനുവദിച്ചു എന്നൊക്കെ പറയുന്നത് ശരിയായിട്ടുള്ള കാര്യമല്ല.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം.
ഗോവിന്ദസ്വാമിയെ ന്യായീകരിക്കാൻ ഞങ്ങളാരെങ്കിലും വരുന്നുണ്ടോ? നിങ്ങൾ ആദ്യത്തെ ചർച്ച കേട്ടാ തോന്നുക ഗോവിന്ദസ്വാമിയെ അതിന്റെ ക്രൂരത ബോധ്യമുള്ള നിങ്ങൾ, അതിനെല്ലാം ന്യായീകരിക്കുന്നത് ഞങ്ങൾ. അങ്ങനെ പറയരുത്.
പക്ഷേ എന്നാ ആര്
ഗോവിന്ദസ്വാമി ഈ കേരളത്തിൽ ആര് കണ്ടാലും കയ്യിൽ കിട്ടിയാൽ കൊല്ലണം എന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യനാണ്.
വിവരമില്ലാത്തവനാണെങ്കിലും സത്യം പറയൂ.
അത്രമാത്രം കൊടുക്കുന്ന ആർക്കറിയാതിരിക്കുന്നേ? അത് വൈകാരികമായി സെൻസേഷണലായിട്ട് അവതരിപ്പിച്ച് അതാകെ കേരളത്തിലെ ഗവൺമെന്റിനെതിരെയുള്ള ഒരു ചിന്തയാക്കി മാറ്റാൻ നിങ്ങൾ നടത്തുന്ന ഈ ശ്രമം മാധ്യമധർമ്മത്തിനെതിരാണ്.
അതെ, ആദ്യം നീ നന്നാകാൻ നോക്ക്.
കേരളത്തിൽ ഇപ്പോ താജ് ഇബ്രാഹിം ഉൾപ്പെടെയുള്ള മാധ്യമപ്രവർത്തകർ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യം യാദൃച്ഛികമായി ഉണ്ടാകുന്ന സംഭവങ്ങൾ. ഇപ്പോ കെട്ടിടം വീണ് മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? കറണ്ട് തട്ടി മരിച്ചതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം? അതുപോലെ ഒരാൾ ജയിൽ ചാടിയതിന് എന്താ ഗവൺമെന്റ് ഉത്തരവാദിത്തം?
ഞാൻ ഇത്ര നേരം പൊട്ടന്റെ മുമ്പിൽ ശങ്കൂന്നിരുന്ന.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?